ശിവപുരാണം വിഭാഗം 1 വിദ്യേശ്വര സംഹിത അധ്യായം 13. നല്ല പെരുമാറ്റത്തിന്റെ വിവരണം. ഋഷിമാർ പറഞ്ഞു, ബുദ്ധിമാനായ മനുഷ്യൻ വേഗത്തിൽ ഉയർന്ന ലോകങ്ങൾ പ്രാപിക്കാൻ സഹായിക്കുന്ന സദ്ഗുണമാർഗം, സദാചാരം ദയവായി ഞങ്ങൾക്ക് പറഞ്ഞുതരൂ. സ്വർഗമോ നരകമോ നേടാൻ കാരണമാകുന്ന പുണ്യത്തെയും തിന്മയെയും കുറിച്ച് ദയവായി ഞങ്ങൾക്ക് പറഞ്ഞുതരൂ. സൂത പറഞ്ഞു, സത്സ്വഭാവത്തിൽ കർശനമായി ഉറച്ചുനിൽക്കുന്ന ബ്രാഹ്മണൻ പൂർണ്ണജ്ഞാനിയാണ്. വേദങ്ങളിൽ പാണ്ഡിത്യമുള്ളവനും സത്സ്വഭാവമുള്ളവനുമായ ബ്രാഹ്മണനെ വിപ്രൻ എന്ന് വിളിക്കുന്നു. ഇവയിൽ ഒന്ന് മാത്രമുള്ള ബ്രാഹ്മണൻ വെറും ദ്വിജൻ മാത്രമാണ്. നിർദ്ദേശിക്കപ്പെട്ട ചില പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുകയും വേദങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രം പാലിക്കുകയും ചെയ്യുന്ന ഒരു ബ്രാഹ്മണൻ ക്ഷത്രിയ ബ്രാഹ്മണനാണ്, കൂടിയാൽ ഒരു രാജസേവകൻ. പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുന്നതിൽ വളരെ അശ്രദ്ധനായ ബ്രാഹ്മണൻ യഥാർത്ഥത്തിൽ ഒരു വൈശ്യ ബ്രാഹ്മണനാണ്. കൃഷിയിലും വ്യാപാരത്തിലും ഏർപ്പെട്ടിരിക്കുന്നവനും അതുപോലെയാണ്. സ്വയം നിലമുഴുതുമറിക്കുന്ന ബ്രാഹ്മണൻ ശൂദ്രബ്രാഹ്മണനാണ്. അസൂയയും വെറുപ്പും നിറഞ്ഞ സ്വഭാവമുള്ള ഒരു അധഃപതിച്ച ദ്വിജനാണ്. ഒരു രാജ്യം ഭരിക്കുന്ന ക്ഷത്രിയൻ ഒരു രാജാവ് ആണ്. മറ്റുള്ളവർ വെറും ക്ഷത്രിയർ മാത്രമാണ്. ധാന്യങ്ങൾ മുതലായവ വിൽക്കുന്ന ഒരു വ്യാപാരി വൈശ്യനും അവന്റെ ജാതിയിലെ മറ്റുള്ളവർ വെറും വാണികർ ആണ്. ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും സേവനം ചെയ്യുന്ന വ്യക്തിയെ ശൂദ്രൻ എന്നും ജോലി ചെയ്യുന്ന കർഷകൻ വൃഷലൻ എന്നും മറ്റുള്ളവർ ദസ്യുക്കളെന്നും വിളിക്കുന്നു. നാല് ജാതികളിൽപ്പെട്ട ഓരോരുത്തരുടെയും കർത്തവ്യം അതിരാവിലെ എഴുന്നേറ്റ് കിഴക്കോട്ട് അഭിമുഖമായി ഇരുന്ന് ദൈവങ്ങളെ ധ്യാനിക്കുക എന്നതാണ്. തുടർന്ന് അദ്ദേഹം വിവിധ പുണ്യകർമ്മങ്ങൾ, പണമിടപാടുകൾ, അവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വരുമാന സ്രോതസ്സുകൾ, ചെലവുകൾ എന്നിവയെക്കുറിച്ച് ചിന്തിക്കും. ഉണരുമ്പോൾ ഒരാൾ ആദ്യം നോക്കുന്ന ദിശ ആ ദിവസം ഉണ്ടാകാൻ സാധ്യതയുള്ള നല്ലതോ ചീത്തയോ ആണെന്ന് സൂചിപ്പിക്കുന്നു. ക്രമത്തിൽ 8 ഫലങ്ങൾ: ദീർഘായുസ്, വിദ്വേഷം, മരണം, പാപം, ഭാഗ്യം, രോഗം, പോഷണം, ശക്തി. രാത്രിയിലെ അവസാനത്തെ യാമത്തെ 3 മണിക്കൂർ ഉഷ എന്നും അതിന്റെ രണ്ടാം പകുതിയെ സന്ധി, സംയോഗകാലം എന്നും വിളിക്കുന്നു. ആ സമയത്ത് ഒരു ബ്രാഹ്മണൻ എഴുന്നേറ്റ് പ്രകൃതിയുടെ വിളിക്ക് ഉത്തരം നൽകണം. അത് വീട്ടിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു സ്ഥലത്തായിരിക്കണം. അത് മൂടിയ സ്ഥലമായിരിക്കണം. അയാൾ വടക്കോട്ട് അഭിമുഖമായി ഇരിക്കണം. എന്തെങ്കിലും തടസ്സം കാരണം അത് സാധ്യമല്ലെങ്കിൽ അയാൾക്ക് മറ്റു ദിശകൾക്ക് അഭിമുഖമായി ഇരിക്കാം. വെള്ളം, തീ, ബ്രാഹ്മണൻ, മറ്റ് ദേവന്മാരുടെ പ്രതിമ എന്നിവയുടെ മുമ്പിൽ ഇരിക്കരുത്. വായ കഴുകാൻ വെള്ളം ഏത് പാത്രത്തിലോ മരക്കപ്പിലോ എടുക്കാം. പക്ഷേ വെള്ളം പുറത്ത് തുപ്പണം, നദിയിലോ ടാങ്കിലോ അല്ല. ജലദേവന്മാരെ നമസ്കരിച്ച ശേഷം രണ്ടുപേരും മന്ത്രങ്ങൾ ചൊല്ലി വുദു ചെയ്യണം. രോഗികളോ ദുർബലരോ കഴുത്ത് വരെയോ ഇടുപ്പ് വരെയോ കുളിക്കണം. കാൽമുട്ടുകൾ വരെ വെള്ളം തളിച്ചുകൊണ്ട് അയാൾ മന്ത്രസ്നാനം ചെയ്യണം. പുണ്യടാങ്കിൽ നിന്നോ നദിയിൽ നിന്നോ ഉള്ള വെള്ളം ഉപയോഗിച്ച് അയാൾ ദേവതകളെയും മറ്റും പ്രീതിപ്പെടുത്തണം. കഴുകിയ ഉണങ്ങിയ തുണിയെടുത്ത് പൗചകച്ച, അടിയിലെ വസ്ത്രം പ്രത്യേക രീതിയിൽ ധരിക്കൽ എന്ന രൂപത്തിൽ ധരിക്കണം. എല്ലാ പുണ്യകർമ്മങ്ങളിലും മുകളിലെ വസ്ത്രം ഉപയോഗിക്കണം. പുണ്യനദിയിലോ കുളത്തിലോ കുളിക്കുമ്പോൾ ധരിച്ചിരിക്കുന്ന തുണി കഴുകുകയോ അടിക്കുകയോ ചെയ്യരുത്.
ജപാലക മന്ത്രമുപയോഗിച്ച് ത്രിപുണ്ഡ്രകം നെറ്റിയിൽ വരയ്ക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും വെള്ളത്തിൽ പ്രവേശിച്ചാൽ അവൻ തീർച്ചയായും നരകത്തിൽ പോകും. പണ്ഡിത പ്രാമാണികരുടെ അഭിപ്രായത്തിൽ മന്ത്രസ്നാനം ഇപ്രകാരമാണ്. ആപോഹിഷട എന്ന മന്ത്രം ചൊല്ലുന്നത് പാപങ്ങളെ അടിച്ചമർത്താൻ തലയിൽ വെള്ളം തളിക്കണം. യസ്യക്ഷായ എന്ന മന്ത്രം ചൊല്ലുന്നത് കാലുകളിലെ സന്ധികളിൽ വെള്ളം തളിക്കണം. ക്രമം ഇപ്രകാരമാണ്: പാദം, തല, നെഞ്ച്, തല, നെഞ്ച്, പാദങ്ങൾ, നെഞ്ച്, പാദങ്ങൾ, തല എന്നിങ്ങനെ 3 തവണ വെള്ളം തളിക്കുന്നതിന്. അല്പം അസ്വസ്ഥത അനുഭവപ്പെടുമ്പോഴോ രാജാവിൽ നിന്ന് ആപത്തുണ്ടാകുമ്പോഴോ ആഭ്യന്തര കലാപമുണ്ടാകുമ്പോഴോ മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ വരുമ്പോഴോ യാത്ര ആരംഭിക്കാൻ പോകുമ്പോഴോ മന്ത്രസ്നാനം ചെയ്താൽ മതി. രാവിലെ സൂര്യാനുവാകത്തിൽ നിന്നോ വൈകുന്നേരം അഗ്നി അനുവാകത്തിൽ നിന്നോ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആചമനം കുടിക്കുകയും നടുവിൽ ആചാരപരമായ തളിക്കൽ നടത്തുകയും വേണം. ബ്രാഹ്മണരെ, ഗായത്രി മന്ത്രജപത്തിന്റെ അവസാനം സൂര്യന് കിഴക്കോട്ട് 3 തവണയും അതിനുശേഷം ഒരു തവണയും അർഘ്യം അർപ്പിക്കണം. രാവിലെ അർഘ്യ വഴിപാട് നടത്തേണ്ടത് രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടാണ്. ഉച്ചയ്ക്ക് വിരലുകളിലൂടെ വെള്ളം തുറന്നുവിടുന്നതിലൂടെയും വൈകുന്നേരം പടിഞ്ഞാറോട്ട് ദർശനമായി നിലത്തേക്ക് വെള്ളം ഒഴുക്കുന്നതിലൂടെയുമാണ്. ഉച്ചസമയത്ത് സൂര്യനെ വിരലുകളിലൂടെ നോക്കി അതിനായി നിർദ്ദേശിക്കപ്പെട്ട മന്ത്രം ഉരുവിടണം. സ്വയം പ്രദക്ഷിണം നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ നടത്തുകയും മന്ത്രങ്ങളില്ലാതെ ശുദ്ധമായ ആചമനം നടത്തുകയും വേണം. നിശ്ചിത സമയത്തിന് മുമ്പ് നടത്തുന്ന സന്ധ്യാ നമസ്കാരം ഫലപ്രദമല്ല. അതിനാൽ സന്ധ്യാ നമസ്കാരം നിശ്ചിത സമയത്ത് തന്നെ നിർവഹിക്കണം. ഒരു ദിവസത്തേക്ക് സന്ധ്യാ നമസ്കാരം ഒഴിവാക്കുന്നതിനുള്ള പ്രായശ്ചിത്ത ചടങ്ങ് 10 ദിവസത്തേക്ക് സാധാരണ ചെയ്യുന്നതിനേക്കാൾ 100 മടങ്ങ് കൂടുതൽ തവണ ഗായത്രി ആവർത്തിക്കുക എന്നതാണ്. 10 ദിവസമോ അതിൽ കൂടുതലോ വിട്ടുപോയാൽ പ്രായശ്ചിത്തമായി 1,00,000 തവണ ഗായത്രി ആവർത്തിക്കണം. ഒരു മാസം സന്ധ്യാപൂജ ഒഴിവാക്കിയാൽ വീണ്ടും പൂജാകർമ്മം ചെയ്യണം. ഐശ്വര്യത്തിനായി ഗൗരി, ഗുഹ, വിഷ്ണു, ബ്രഹ്മ, ചന്ദ്രൻ, യമൻ തുടങ്ങിയ ദേവതകളെ പ്രീതിപ്പെടുത്തണം. അതിനുശേഷം മുഴുവൻ ആചാരവും പരമമായ ബ്രഹ്മത്തിന് സമർപ്പിക്കുകയും ശുദ്ധമായ ആചമനം അനുഷ്ഠിക്കുകയും ചെയ്യും. പുണ്യജലത്തിന്റെ വലതുവശത്ത് മനോഹരമായ ഒരു പ്രാർത്ഥനാ ഹാളിലോ ക്ഷേത്രത്തിലോ ഒരു പൊതുമഠത്തിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ഒരു നിശ്ചിത സ്ഥലത്തോ ഒരാൾ മനസ്സിനെ ഏകാഗ്രമാക്കി ദൃഢമായി ഇരുന്ന് എല്ലാ ദേവന്മാരെയും നമസ്കരിച്ച ശേഷം ഗായത്രി ജപം നടത്തണം. പ്രണവമന്ത്രം ജപിക്കുന്നത് ഒഴിവാക്കരുത്. പ്രണവം പരിശീലിക്കുമ്പോൾ ജീവന്റെയും വ്യക്തിഗത ആത്മാവിന്റെയും പരമമായ ബ്രഹ്മത്തിന്റെയും തനിമ അയാൾക്ക് പൂർണ്ണമായി മനസ്സിലാകും. ജപം നടത്തുമ്പോൾ ഗായത്രിയുടെ പൂർണ്ണമായ അർത്ഥം മനസ്സിൽ പതിഞ്ഞിരിക്കണം. മൂന്ന് ലോകങ്ങളുടെയും സ്രഷ്ടാവായ ബ്രഹ്മാവിനോടും നിലനിർത്തുന്നവനായ അച്യുതനോടും സംഹാരകനായ രുദ്രനോടും നാം പ്രാർത്ഥിക്കുന്നു. സുഖവും മോക്ഷവും പ്രദാനം ചെയ്യുന്ന പുണ്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രവർത്തനങ്ങളിൽ നമ്മെ പ്രേരിപ്പിക്കുന്ന ആത്മപ്രകാശത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇച്ഛാശക്തി എന്നിവയുടെ പിന്നിലെ പ്രേരകശക്തിയായ ആത്മപ്രകാശത്തെക്കുറിച്ചും നാം ധ്യാനിക്കുന്നു. അങ്ങനെ അർത്ഥത്തിൽ വസിക്കുന്ന ഭക്തൻ നിരന്തരം ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. അല്ലെങ്കിൽ അർത്ഥത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിവില്ലെങ്കിൽ തന്റെ ബ്രാഹ്മണത്വം തന്ത്രപൂർവ്വം നിലനിർത്താൻ വേണ്ടി ആ മന്ത്രം ചൊല്ലുന്നത് തുടരട്ടെ.
ഒരു ഉത്തമ ബ്രാഹ്മണൻ എല്ലാ ദിവസവും രാവിലെ 1000 തവണ മന്ത്രം ചൊല്ലണം. മറ്റുള്ളവർ കഴിയുന്നത്ര തവണ ജപിക്കണം. ഉച്ചയ്ക്ക് ഗായത്രി 100 തവണയും വൈകുന്നേരം ശിഖാഷ്ടകത്തോടൊപ്പം കുറഞ്ഞത് 20 തവണയും ജപിക്കണം. 8 ജപങ്ങളുടെ ഒരു സെറ്റ്, അതായത് നിശ്ചയിച്ചതിനേക്കാൾ 8 മടങ്ങ് കൂടുതൽ. സോഹം, ഞാൻ അവൻ എന്ന സങ്കല്പത്തോടുകൂടിയ ബ്രഹ്മത്തിന് സമാനമായി. മൂലാധാരം, അടിസ്ഥാന പിന്തുണ മുതൽ ബ്രഹ്മരന്ധ്രം, തലയുടെ കിരീടത്തിലെ നിഗൂഢ് ദ്വാരം വരെയുള്ള 12 നിഗൂഢ കേന്ദ്രങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യേശൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഈശൻ, ജീവാത്മാവ്, പരമേശ്വരൻ എന്നിവരെ ധ്യാനിക്കുകയും ജപം തുടരുകയും ചെയ്യും. തുടർന്ന് ശരീരത്തിനു പുറത്ത് സ്ഥിതി ചെയ്യുന്നതുപോലെ അവരെ ധ്യാനിക്കുകയും ചെയ്യും. മഹത്തത്വത്തിൽ, പ്രപഞ്ചതത്വം നിന്ന് 1000 ബാഹ്യശരീരങ്ങളുണ്ട്. അവ ഓരോന്നും ഓരോ മന്ത്രത്തിലൂടെയും സാവധാനം കടന്നുപോകുകയും ജീവനെ പരമാത്മാവുമായി ഏകീകരിക്കുകയും വേണം. ജപത്തിന്റെ അടിസ്ഥാന തത്വമാണിത്. ബാഹ്യശരീരങ്ങൾക്കുവേണ്ടിയുള്ള ഈ ജപം ശിഖാഷ്ടകത്തോടൊപ്പം 2000 തവണയാണ്. ഇതാണ് ജപങ്ങളെ സംബന്ധിച്ച പാരമ്പര്യം. 1000 തവണ ജപിച്ചാൽ ബ്രഹ്മത്വവും 100 തവണ ജപിച്ചാൽ ഇന്ദ്രലോകവും ലഭിക്കും. കുറഞ്ഞ തവണ ആവർത്തിക്കുന്നത് ഒരു പരിധിവരെ ആത്മാവിനെ സംരക്ഷിക്കുകയും ബ്രാഹ്മണ കുടുംബത്തിൽ പുനർജന്മമുണ്ടാക്കുകയും ചെയ്യും. സൂര്യനമസ്കാരത്തിനുശേഷം ബ്രാഹ്മണൻ എല്ലാ ദിവസവും ഇപ്രകാരം അനുഷ്ഠിക്കണം. 10 ലക്ഷം 2 ലക്ഷം ഗായത്രി ജപങ്ങൾ പൂർത്തിയാക്കിയ ബ്രാഹ്മണൻ പൂർണ്ണ ബ്രാഹ്മണനാകുന്നു. 1 ലക്ഷം ഗായത്രി ജപങ്ങളെങ്കിലും പൂർത്തിയാക്കാത്ത ബ്രാഹ്മണന് വേദ ആചാരങ്ങളിൽ അനുവാദമില്ല. 70-ാം വയസ്സ് പൂർത്തിയാകും വരെ അയാൾ ഈ നിയമങ്ങൾ പാലിക്കണം. അതിനുശേഷം അയാൾക്ക് ത്യാഗത്തിലേക്ക് കടക്കാം. ത്യാഗത്തിനുശേഷം അയാൾ എല്ലാ ദിവസവും രാവിലെ 12,000 തവണ പ്രണവം ജപിക്കണം. ഒരു ദിവസത്തെ കുറവുകളും കുറവുകളും അടുത്ത ദിവസം പരിഹരിക്കണം. ഒരു മാസത്തേക്ക് ഈ വീഴ്ച തുടർന്നാൽ 1,50,000 തവണ ആവർത്തിക്കുന്നതാണ് പ്രായശ്ചിത്തം. ഇതിൽ കൂടുതൽ വിട്ടുപോയാൽ അയാൾ വീണ്ടും സന്യാസവിധി സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ ആ പോരായ്മ പൂർണ്ണമായും മായ്ക്കാൻ കഴിയൂ. അല്ലെങ്കിൽ അയാൾ രൗരവത്തിൽ ഭയാനകമായ നരകത്തിൽ വീഴുമെന്ന് ഉറപ്പാണ്. അഭിലാഷമുള്ള വ്യക്തി മാത്രമേ പുണ്യത്തിനും സമ്പത്തിനും വേണ്ടി പരിശ്രമിക്കാവൂ, മറ്റുള്ളവരെയല്ല. ഒരു ബ്രാഹ്മണൻ മോക്ഷം തേടുകയും ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാനുള്ള വഴികൾ എന്നേക്കുമായി പരിശീലിക്കുകയും വേണം. പുണ്യത്തിൽ നിന്ന് സമ്പത്തും സമ്പത്തിൽ നിന്ന് ആസ്വാദനവും ഉണ്ടാകുന്നു. വൈരാഗ്യം, ആസക്തിയില്ലായ്മ ആസ്വാദനത്തിന്റെ ഫലമാണ്. അതായത് പുണ്യമാർഗങ്ങളിലൂടെ നേടിയ സമ്പത്തിലൂടെ ഒരാൾ സുഖങ്ങൾ പൂർണ്ണമായി ആസ്വദിക്കുമ്പോൾ അയാൾ വൈരാഗ്യ വിമുക്താവസ്ഥ ഘട്ടത്തിലെത്തുന്നു. മറ്റ് മാർഗങ്ങളിലൂടെ സമ്പാദിച്ച സമ്പത്തിലൂടെയാണ് ആനന്ദം ലഭിക്കുന്നതെങ്കിൽ അതിന്റെ ഫലം അഭിനിവേശത്തിന്റെ വർധനവ് മാത്രമാണ്. ധർമ്മം രണ്ട് തരത്തിലാണ്. ഒന്ന് യാഗത്തിലൂടെയും മറ്റൊന്ന് പുണ്യനദിയിൽ ആചാരപരമായ ശുദ്ധീകരണം നടത്തുന്നതിലൂടെയും ശരീരം വഴി. പുണ്യത്തിലൂടെയും ദിവ്യരൂപത്തിലൂടെയും തപസ്സിലൂടെയും ഒരാൾക്ക് സമ്പത്ത് സമ്പാദിക്കാം. ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനായ ഒരാൾ വിശുദ്ധി നേടുകയും വിശുദ്ധിയിലൂടെ അവൻ അറിവ് നേടുകയും ചെയ്യുന്നു. അതിൽ സംശയമില്ല. കൃതയുഗങ്ങളിൽ ധർമ്മം നേടുന്നതിന് ത്രേത, ദ്വാപര തപസ്സുകൾ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ കലിയുഗത്തിൽ നമുക്ക് ധർമ്മം ഉറപ്പാക്കുന്നത് യാഗമാണ്. കൃതയുഗത്തിൽ ധ്യാനത്തിലൂടെയാണ് അറിവ് നേടിയത്.
ത്രേതായുഗത്തിൽ തപസ്സിലൂടെയും ദ്വാപരയുഗത്തിൽ യാഗത്തിലൂടെയും ഇപ്പോൾ കലിയുഗത്തിൽ വിഗ്രഹാരാധനയിലൂടെയുമാണ് അറിവ് നേടിയത്. പുണ്യത്തിന്റെയും പാപത്തിന്റെയും സ്വഭാവമനുസരിച്ച് ഫലം ലഭിക്കും. കുറവുകൾ, വർധനവ്, കുറവ് എന്നിവ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയും ശരീരഭാഗങ്ങളുടെയും ആചാരവസ്തുക്കളുടെയും വ്യത്യാസത്താലാണ്. തിന്മ അക്രമ സ്വഭാവമുള്ളതും പുണ്യം സുഖകരമായ സ്വഭാവമുള്ളതുമാണ്. തിന്മ നിമിത്തം ഒരാൾ ദുഃഖിതനാകുകയും പുണ്യം നിമിത്തം സന്തോഷം നേടുകയും ചെയ്യുന്നു. ദുഷ്പ്രവൃത്തി ദുഃഖത്തിലേക്കും നല്ല പെരുമാറ്റം സന്തോഷത്തിലേക്കും നയിക്കുമെന്ന് അറിയണം. അതിനാൽ ലൗകിക സുഖത്തിനും മോക്ഷത്തിനും വേണ്ടി പുണ്യം നേടേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. 4 അംഗങ്ങളുള്ള ഒരു ബ്രാഹ്മണന് ആരെങ്കിലും പതിവായി ആവശ്യത്തിന് ഭൗതിക വിഭവങ്ങൾ നൽകിയാൽ അയാൾ 100 വർഷം ബ്രഹ്മലോകത്ത് വസിക്കും. 1000 തവണ അനുഷ്ഠിക്കുന്ന ചന്ദ്രായന കർമ്മം ബ്രഹ്മലോകം നൽകും. 1000 കുടുംബങ്ങൾ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് ഒരു ക്ഷത്രിയന്റെ കടമയാണ്. അത് അവന് ഇന്ദ്രലോകം നൽകുന്നു. 10,000 കുടുംബങ്ങളെ പരിപാലിച്ചാൽ അയാൾ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. വേദങ്ങളിലെ പണ്ഡിതരുടെ അഭിപ്രായത്തിൽ ഒരു മനുഷ്യൻ താൻ ദാനങ്ങൾ നൽകുന്ന ദേവതയുടെ ലോകത്തിൽ എത്തുന്നു. സമ്പത്തില്ലാത്ത മനുഷ്യൻ തപസ്സും തപസ്സും ശേഖരിക്കാൻ ശ്രമിക്കണം. പുണ്യകേന്ദ്രങ്ങളിലേക്കുള്ള തീർത്ഥാടനങ്ങളിലൂടെയും തപസ്സുകളിലൂടെയും നിത്യാനന്ദം കൈവരിക്കാനാകും. ഇനി ശുദ്ധവും നിയമാനുസൃതവുമായ മാർഗങ്ങളിലൂടെ സമ്പത്ത് സമ്പാദിക്കുന്ന രീതി ഞാൻ വിശദീകരിക്കാം. ഒരു ബ്രാഹ്മണന് അധികം അധ്വാനിക്കാതെയും അധ്വാനിക്കാതെയും സമ്പത്ത് സമ്പാദിക്കാം. യഥാവിധി അനുഷ്ഠിക്കപ്പെടുന്ന യാഗങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് അയാൾക്ക് സമ്മാനങ്ങളും ഫീസും സ്വീകരിക്കാം. ക്ഷത്രിയൻ ധീരയിലൂടെയും വൈശ്യൻ കൃഷിയിലൂടെയും കാലിവളർത്തലിലൂടെയും സമ്പത്ത് സമ്പാദിക്കും. നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ മാത്രം സമ്പാദിക്കുന്ന ധനദാനങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഗുരുവിന്റെ അനുഗ്രഹത്താൽ എല്ലാവരും പൂർണ്ണമായ അറിവ് നേടുന്നതിലൂടെയാണ് മോക്ഷം നേടുന്നത്. സ്വന്തം യഥാർത്ഥ രൂപത്തിന്റെയും പൂർണ്ണമായ ആനന്ദത്തിന്റെയും സാക്ഷാത്കാരമാണ് മോക്ഷം. ബ്രാഹ്മണരെ, നല്ല ആളുകളുടെ സഹവാസം വളർത്തിയെടുത്താൽ മാത്രമേ മനുഷ്യർക്ക് ഇതെല്ലാം മനസ്സിലാകൂ. ഒരു ഗൃഹസ്ഥൻ പണം, ധാന്യം തുടങ്ങിയ എല്ലാറ്റിന്റെയും ദാനങ്ങൾ നൽകണം. ശാശ്വതമായ ക്ഷേമം ആഗ്രഹിക്കുന്ന ഒരാൾ ബ്രാഹ്മണർക്ക് പഴങ്ങളോ ധാന്യങ്ങളോ മറ്റു വസ്തുക്കളോ നൽകേണ്ടതാണ്, പ്രത്യേകിച്ച് അതിന്റെ ആവശ്യം വരുമ്പോൾ. ദാഹിക്കുന്നവർക്ക് എപ്പോഴും വെള്ളം നൽകണം. വിശക്കുന്നവർക്കും രോഗികൾക്കും ഭക്ഷണം നൽകണം. ഭക്ഷണദാനം 4 തരത്തിലാണ്: വയല്, തൊലി കളയാത്ത ധാന്യം അല്ലെങ്കിൽ വിത്ത്, വേവിക്കാത്ത ഭക്ഷണം, വേവിക്കാത്ത ഭക്ഷണം. ഭക്ഷണം ദഹിക്കുന്നത് വരെയോ ശിവന്റെ മഹത്വം കാതുകളിൽ എത്തുന്നത് വരെയോ ഭക്ഷണം കഴിക്കുന്നയാൾ ശേഖരിക്കുന്ന പുണ്യത്തിന്റെ പകുതിയാണ് അന്നദാതാവിന് ലഭിക്കുന്നത്. ദാനം സ്വീകരിക്കുന്നയാൾ തപസ്സു ചെയ്തോ മറ്റുള്ളവർക്ക് ദാനം നൽകിയോ തന്റെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യണം. അല്ലെങ്കിൽ അവൻ രൗരവ നരകത്തിൽ വീഴും. ഓരോരുത്തരും തന്റെ സമ്പത്തിന്റെ 1/3 ധർമ്മത്തിനും 1/3 വൃദ്ധിക്കും സമൃദ്ധി ബാക്കി ഭോഗത്തിനും ആനന്ദത്തിനും നീക്കിവെക്കണം. ധർമ്മത്തിനായി ഉദ്ദേശിച്ച ഭാഗം ഉപയോഗിച്ച് അയാൾ 3 പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അതായത് നിത്യം, ദൈനംദിന പ്രാർത്ഥനകൾ മുതലായവ, നൈമിത്തിക ഭക്തിയുടെ സാധാരണ പ്രവൃത്തികൾ, കാമ്യം, ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായുള്ള പ്രത്യേക ആചാരങ്ങൾ.
രണ്ടാം ഭാഗം ഉപയോഗിച്ച് അയാൾ തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കും. മൂന്നാം ഭാഗം ഉപയോഗിച്ച് അയാൾ സംയമനത്തോടെ ശുദ്ധവും ആരോഗ്യകരവുമായ രീതിയിൽ ആസ്വദിക്കും. കൃഷിയിലൂടെ ലഭിക്കുന്ന സമ്പത്തിന്റെ 10-ൽ 1 ആദ്യം ദാനം ചെയ്ത് മൂന്ന് ഭാഗങ്ങളിൽ പങ്കുവയ്ക്കുന്നതിന് മുമ്പ് പാപം തുടച്ചുമാറ്റണം. ബാക്കിയുള്ളത് മുമ്പ് പറഞ്ഞതുപോലെ അയാൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അയാൾ രൗരവത്തിൽ വീഴും. അല്ലെങ്കിൽ സ്വന്തം നാശത്തിലേക്ക് തിടുക്കം കൂട്ടുന്ന ദുഷ്ടമനസ്കനായിരിക്കും അവൻ. പലിശയിലൂടെയോ കച്ചവടത്തിലൂടെയോ ധാരാളം ധനം സമ്പാദിക്കുന്ന ബുദ്ധിമാനായ വ്യക്തികൾ മൂന്ന് വിഭജനം നടത്തുന്നതിന് മുമ്പ് ആ ധനത്തിന്റെ ആറിലൊരു ഭാഗം ദാനം ചെയ്യണം. മാന്യരായ ആളുകളിൽ നിന്ന് പണമായി സമ്മാനങ്ങൾ സ്വീകരിക്കുന്ന ശ്രേഷ്ഠരായ ബ്രാഹ്മണർ ആ സമ്പത്തിന്റെ നാലിലൊന്ന് ദാനം ചെയ്യണം. അപ്രതീക്ഷിതമായി അപ്രതീക്ഷിതമായി എന്തെങ്കിലും നേട്ടമുണ്ടായാൽ പകുതി ദാനം ചെയ്യണം. ഒരു ബ്രാഹ്മണൻ ഒരു ദുഷ്ടനിൽ നിന്ന് പണമായി ദാനം സ്വീകരിച്ചാൽ അയാൾ ആ തുക മുഴുവൻ ദാനം ചെയ്യണം. അശുദ്ധമായ ഒരു ദാനം കടലിലെറിയണം. ഒരാൾ ആളുകളെ ക്ഷണിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നത് കൂടുതൽ മാന്യമാണ്. ഒരാൾക്ക് അതുവഴി സ്വന്തം സുഖം ലഭിക്കും. ഒരാൾ തന്റെ കഴിവിനനുസരിച്ച് മറ്റുള്ളവർക്ക് യാചിക്കുന്നത് നൽകണം. ആവശ്യപ്പെട്ട ഒരു കാര്യം നൽകപ്പെട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ പോലും അയാൾ അത്രയും കടപ്പെട്ടിരിക്കും. വിവേകമുള്ള ഒരാൾ മറ്റുള്ളവരുടെ തെറ്റുകൾ പ്രഖ്യാപിക്കരുത്. ഹേ ബ്രാഹ്മണ, കാണുന്നതോ കേൾക്കുന്നതോ ആയ കാര്യങ്ങൾ ദ്വേഷത്തോടെ ആവർത്തിക്കരുത്. ബുദ്ധിമാനായ ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. അഭിവൃദ്ധി കൈവരിക്കുന്നതിനായി അവൻ പ്രഭാതത്തിലും സന്ധ്യയിലും അഗ്നിയിൽ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. രണ്ടു സമയത്തും ഇത് ചെയ്യാൻ കഴിയാത്ത വ്യക്തികൾ ഒരിക്കൽ സൂര്യനെയും അഗ്നിയെയും യഥാവിധി ആരാധിക്കണം. പച്ച അരി, മറ്റ് ഭക്ഷ്യധാന്യങ്ങൾ, നെയ്യ്, പഴങ്ങൾ, മുളകിന്റെ വേരുകൾ, നെയ്യിൽ മുക്കിയ വേവിച്ച ഭക്ഷണം ഇവയെല്ലാം പുണ്യഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നതുപോലെ ഉപയോഗിക്കണം. സ്ഥലീഭാഗ പാത്രത്തിൽ തന്നെ പാകം ചെയ്ത ഭക്ഷണം നിശ്ചിത സമയത്ത് നിശ്ചയിച്ച രീതിയിൽ നടത്തണം. ഹവ്യം പാകം ചെയ്ത അരി വഴിപാട് ഇല്ലെങ്കിൽ പ്രധാന യാഗം മാത്രമേ നടത്താവൂ. ഇങ്ങനെയാണ് ദൈനംദിന ചടങ്ങുകൾ വിവരിച്ചിരിക്കുന്നത്. ഇവ എപ്പോഴും അനുഷ്ഠിക്കപ്പെടണം. അല്ലെങ്കിൽ ആവർത്തിച്ച് മന്ത്രം മാത്രം ജപിക്കുകയോ സൂര്യാരാധന നടത്തുകയോ ചെയ്യണം. ആത്മാവിന്റെ ക്ഷേമം ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ചെയ്യണം. സമ്പത്ത് ആഗ്രഹിക്കുന്ന വ്യക്തിയും അങ്ങനെ ചെയ്യണം. ബ്രഹ്മയജ്ഞം, ദേവാരാധന, അഗ്നിപൂജ, ഗുരുക്കന്മാരെ ആരാധിക്കൽ, ബ്രാഹ്മണരെ തൃപ്തിപ്പെടുത്തൽ എന്നിവയിൽ സമർപ്പിതരായ എല്ലാ വ്യക്തികളും സ്വർഗം നേടാൻ അർഹരാണ്. തുടരും. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.